അത്തനി മണ്ണി ഇങ്ങോട്ട് വാടി.
സിദ്ധു ദേ വണ്ടി. thanukutty യും സിദ്ധുക്കുട്ടനും രാവിലെ തന്നെ ഇതേ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. വേറെ ഒന്നുമല്ല, thanukutty യുടെ സിദ്ധുക്കുട്ടന്റെയും മാമൻ ഇന്ന് Dubai യിൽ നിന്ന് വരികയാണ്. അപ്പോൾ മാമനെ നോക്കിയിട്ടിരിക്കുകയാണ്. മാമൻ എന്തായാലും വീട്ടിലെത്തുമ്പോൾ ഒരു ഉച്ചയ്ക്ക് 12 മണിക്കാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ തന്നെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്നിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ മാമൻ ദേ എയർപോർട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീട് എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ രണ്ട് പേരും മുന്നിലേക്ക് തന്നെ ഇങ്ങനെ എത്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴാണ് കാർ ഈ വഴിയിലേക്ക് കടക്കാമെന്ന് നോക്കിയിട്ടാണ് നിൽക്കുന്നത്. thanukutty ക്കാണെങ്കിൽ ഇതേ ഒട്ടും ക്ഷമയില്ല. അതേ നമ്മുടെ ചാരുകസേരയുടെ മേലെയൊക്കെ കയറി നിന്നിട്ടാണ് നോക്കുന്നത്. അങ്ങനെ നോക്കി നോക്കി നിന്ന് മാമൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാമൻ എത്തിയപ്പോഴേക്കും വീടെടുക്കാനായിട്ട് കറക്റ്റ് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ thanukutty വന്നിട്ട് ബാഗൊക്കെ എടുത്ത് മാമനെ സഹായിക്കുന്നുണ്ട് അകത്തേക്ക് വെക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ മാമനെ സഹായിക്കണതൊന്നുമല്ല, അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ് കേട്ടോ. പിന്നെ അച്ഛനും thanukutty ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് അറിയണം ആൾക്ക്, അതിന് വേണ്ടിയിട്ടാണ് ഈ ബാഗൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ മാമൻ വന്നപ്പോഴേക്കും ദേ രണ്ട് പേരേനും എടുത്ത് ഒക്കത്തൊക്കെ വെക്കുന്നുണ്ട്. രണ്ടുപേർക്കും പിന്നെ പോകാൻ മടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ കാണുമ്പോൾ നാണം വന്നിട്ട് അവിടെ ഒളിച്ച് നിൽക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം എന്തോ മടിയൊന്നുമില്ല, രണ്ടുപേരും മാമന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ മാമൻ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ദേ thanukutty വന്നിട്ട് ബാഗിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ദേ താക്കോലൊക്കെ കുത്തി പൊട്ടിക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ താക്കോലോട് തുറന്നാലല്ലേ കിട്ടുള്ളൂ. തനുവിന് അതിനുള്ള ക്ഷമയൊന്നുമില്ല. താക്കോൽ എങ്ങനെയെങ്കിലും കുത്തി പൊട്ടിച്ചിട്ടെങ്കിലും അത് തുറന്നു നോക്കണം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ താക്കോൽ കുത്തി പൊട്ടിക്കാനുള്ള ശ്രമം തനുവിന്റെ പാളി പോയി. അപ്പോൾ താക്കോൽ താടാ താക്കോൽ താടാന്ന് പറഞ്ഞിട്ട് ദേ മാമനിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thanukutty എന്താണോ ചെയ്യുന്നത് അതുപോലെയാണ് നമ്മുടെ സിദ്ധുക്കുട്ടനും ചെയ്യാൻ നോക്കുന്നത്. സിദ്ധുക്കുട്ടന്റെ പിന്നാലെയൊക്കെ നടന്ന് മാമനെ ചവിട്ടലും ഇടിക്കലും അടിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സിദ്ധുക്കുട്ടന്റെ അടിയൊന്നും മാമനെ ഏൽക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് മാമൻ താക്കോല് കൊടുത്തു. ദേ thanukutty നമ്മുടെ ബാഗൊക്കെ തുറന്ന് തുടങ്ങി. സിദ്ധുവിനല്ല തനുവിന്റെ അച്ഛ മേടിച്ചത് കാണിച്ചെന്നില്ലേ ഫോട്ടോ? എറിഞ്ഞു കൊടുക്കണ് സിദ്ധു. സിദ്ധുക്കുട്ടന്റെ കാറ് ദേ. അതമ്മയ്ക്ക ആ കാര് വണ്ടി വണ്ടി കാര് തുറക്കിടിഞ്ഞോണ്ടൊരു ഷൂ നിന്റെ. അയ്യോ എന്റെ ഒരു തവളേനെ കാണാനില്ല.
അറിയില്ല, നോക്കി നോക്ക്. നീ ആ കവർ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്ക്. എന്നിട്ട് ഇങ്ങനെ ആയ പോലെ ഇവിടെ ഇരുന്ന് നോക്കിയേ. സിദ്ധു ദേ വണ്ടി.
ഏതായാലും കുഴപ്പമുണ്ടാവില്ല. അല്ല, അപ്പൊ അപ്പുണ്ട്, അല്ലെങ്കിൽ പിന്നെ വേറെ ബ്ലഡ് ബാങ്കിൽ എവിടെയെങ്കിലും നോക്കാം.
അതമ്മയ്ക്ക്.
പോസിറ്റീവ് അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള തോന്നുന്നുണ്ട്. ഇപ്പൊ ബ്ലഡ് ബാങ്കിൽ
സിദ്ധു നോക്കട്ടെ കാര് എത്ര കാരുണ്ട്. ആ നിന്റെ അടുത്തേക്ക് തന്നെ വരുന്നത്.
ഞാൻ എന്തായാലും നേരത്തോടുകൂടി അങ്ങോട്ടേക്ക് ഇറങ്ങാം.
ആ
ആ, ഞാൻ
അങ്ങനെ എറിയല്ലേ.
ഇറങ്ങാൻ വിചാരിക്കുന്നു. നോക്കാം, ഇനി നേരത്തെ
ആ അത് അതിൽ വെക്ക്, ഇതിലത്തിയാ അതിൽ വെക്കാം. അമ്മ വെച്ചോ, അമ്മ വെച്ചോളാം.
ആ,
കഴിഞ്ഞാ ഇനി സ്പ്രേയാ അത് അമ്മ എടുത്ത് വെച്ചോണ്ട്.
അല്ല, ഞാൻ ജസ്റ്റ്.
നോക്കട്ടെ,
ഹലോ,
നോക്കട്ടെ, എന്താ സാധനം പറഞ്ഞ പോലെ.
ആ വീടെത്തി. ഫുഡ് കഴിച്ചില്ല. ഞാൻ വന്ന് അജീഷ് വന്നപ്പോ പോയുള്ളൂ. അപ്പോ
കേട്ടോ
അവനായിട്ടൊക്കെ സംസാരിച്ച് അവന് വെള്ളമൊക്കെ കൊടുത്ത് ഞാൻ സംസാരിച്ച് ഇപ്പൊ അവൻ ഇറങ്ങിയുള്ളോ ഇങ്ങോട്ട്. അപ്പോഴാ ഇപ്പൊ അമ്മ വിളിച്ചത്. അപ്പൊ പിന്നെ ഇങ്ങനെ സംസാരിച്ച് ഇനി ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം.
വേണ്ടടി, അത് തുറക്കണ്ട, അടച്ചു വെച്ചോ.
ആ
തുറന്നതിന്റെ പണി കിട്ടും തീരും.
അമ്മ പറഞ്ഞത് എന്ത് ചെയ്തു? ഓ, അല്ല, അതിന് മുമ്പ്.
ചാട് ചാട്, അപ്പൊ ലൈറ്റ് കത്തും. ചാട്, ആ ലൈറ്റ് കത്തണ്ട. ചാട്, അച്ചു അച്ചു. അങ്ങനെ മാമൻ വന്നു, സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മാമൻ ഫുഡ് കഴിക്കാനായിട്ട് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ thanukuttyയും സിദ്ധുക്കുട്ടനും മാമൻ്റെ അടുത്ത് നിന്ന് പോകുന്നേ ഇല്ലായിരുന്നു. മാമൻ്റെ മേത്തൊക്കെ കയറിയിരിക്കുകയായിരുന്നു. മാമൻ ശരിക്കും ഫുഡ് കഴിക്കാനേ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്തേക്ക് എടുത്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.